നമ്മുടെ രാജ്യത്ത് ആദ്യമായല്ല ഗവർണർമാർ ഉണ്ടാകുന്നത്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗവർണർമാർ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തതാണ്, നിരന്തരം അതിനെതിരെ പ്രതിഷേധമുയർത്തിയതാണ്. എന്നാൽ രാജേന്ദ്ര ആർലേക്കർ എന്ന ഒന്നാം തരം സംഘിയായിട്ടുള്ള ഒരു ഗവർണർ Kerala മണ്ണിൽ ചവിട്ടിയതിനു ശേഷം മുൻ ഗവർണർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം മുന്നോട്ട് വെച്ച തെറ്റായ നിലപാടുകൾ തിരുത്തി കേരളത്തിന്റെ സർക്കാർ ഭരണഘടനാപരമായി ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ആർട്ടിക്കിൾ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കേണ്ട ഗവർണർ സ്വയം ഒരു അധികാര കേന്ദ്രമായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോഴത്തെ ഗവർണർ കൂടിയായിട്ടുള്ള ആർലേക്കർ ഇവിടെ രാജ്ഭവനിൽ ചില പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിലെ രാജ്ഭവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതാംബയെയും ഹെഡ്ഗവാറിനെയും സവർക്കറെയും ഗോൾവാക്കറെയും പോലുള്ള സംഘപരിവാർ താൽപര്യങ്ങളുടെ അടയാളങ്ങളെയാണ്. ഒരു കാര്യം SFI അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. RSSന്റെ തറവാട്ട് സ്വത്തല്ല Kerala, അതിന്റെ ഭാഗമായി പണിതുയർത്തിയതല്ല രാജ്ഭവൻ. ഈ നാട്ടിലെ തൊഴിലാളികൾ അവരുടെ നികുതിപ്പണം കൊണ്ടുണ്ടാക്കിയതാണ് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും എന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ ഈ നിമിഷം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. 50 മീറ്ററിന്റെ പുറകിൽ രാജ്ഭവനുണ്ട്. 50 മീറ്ററിനപ്പുറത്തേക്ക് നടക്കാൻ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് ഈ സമരം ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് തീരുമാനിച്ചത്. ആർലേക്കറുടെ പ്രസ് റിലീസിൽ പറയുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ RSS അടയാളത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്നാണെങ്കിൽ SFIക്ക് വേണ്ടി പറയാനുള്ളത് ഒരു കാരണവശാലും ഭരണഘടനാ മൂല്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. RSSന് വേണ്ടി ഈ വിടുപണി ചെയ്യുന്നവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ വിടുപണിയോടൊപ്പം സമരസപ്പെട്ട് കേരളത്തിലെ സർവകലാശാല സെനറ്റിലും സിൻഡിക്കേറ്റിലും പോയി ജളിഞ്ഞമർന്നിരിക്കുന്ന കോൺഗ്രസ് ലീഗ് തെമ്മാടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാണമാവില്ലേ, ലവലേശം ഉളുപ്പുണ്ടാവില്ലേ? ഈ വർഗീയവാദികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റെന്ന് പറയാൻ ഈ നിമിഷം വരെയും കേരളത്തിലെ പ്രതിപക്ഷമോ കേരളത്തിലെ പ്രതിപക്ഷ സംഘടനകളോ കേരളത്തിലെ മറ്റേ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയോ കടന്നു വന്നോ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ അടയാളപ്പെടുത്താനുള്ളത്, വർഗീയവാദികളുടെ മുന്നിൽ മുട്ടുമടക്കില്ല, ഗവർണറെ SFI ഭരണഘടന മുന്നിൽ ആർത്തുലയ്ക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഞങ്ങളുടെ കയ്യിൽ ഗാന്ധിയും നെഹ്റുവും അംബേദ്കറും ഉൾപ്പെടെ EMSും ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ചിത്രമുള്ളത്. ഗാന്ധിയെ കണ്ടാൽ നിങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഗാന്ധിക്ക് പകരം നിങ്ങൾ സവർക്കറെയും ഹെഡ്ഗവാറെയും ഗോൾവാക്കറെയും ഒക്കെ ഉൾപ്പെടുത്തുന്നത്. ഗാന്ധി ഘാതകരായുള്ള നിങ്ങൾക്ക് ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ലവലേശം വിവരമില്ലെന്നിരിക്കെ നിങ്ങളുടെ അടയാളങ്ങൾ രാജ്യത്തിന്റെ അടയാളങ്ങളാക്കി മാറ്റാം എന്ന് നിങ്ങൾ കരുതരുത്. ഈ പറഞ്ഞ RSSന്റെ കാവി, ആ കാവിക്കൊടി പിടിക്കുന്നതല്ല ഇന്ത്യയുടെ കൊടി എന്ന് ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. ഇന്ത്യൻ പതാക അംഗീകരിക്കാത്ത, ഇന്ത്യൻ ദേശീയത അംഗീകരിക്കാത്ത, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ ചരിത്രമുള്ള ആർലേക്കറുടെ പിന്മുറക്കാർ മനസ്സിലാക്കേണ്ടത്, ആർലേക്കർ ഉൾപ്പെടെയുള്ളവർ അവരുടെ ബാക്കിപത്രമാണ്. ആർലേക്കർ തിരുത്തുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരുത്തും വരെയും ആ സമരം തുടരുമെന്നുള്ളതാണ്. നിങ്ങളെ പേടിപ്പിക്കലൊന്നും വേണ്ട. നിങ്ങളുടെ അപഹാസ്യപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ടു. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ വന്നിട്ട് പറയാ, നിങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഞങ്ങൾ വരാൻ തയ്യാറാണ്, ഞങ്ങൾ വരാൻ തയ്യാറാണ്, SFI വരാൻ തയ്യാറാണ്. ഞങ്ങൾ കൃത്യമായി വരും. വന്ന് നിങ്ങളെ ഭരണഘടനയുടെ ഓരോ താളുകളും എടുത്ത് പഠിപ്പിക്കും. ഈ ഗവർണർഷിപ്പ് എന്നൊക്കെ പറയുന്നത് ഇവിടെയുള്ള ഒരു ഭരണഘടനാ പദവി മാത്രമാണ്. ആ പദവി ഉപയോഗിച്ച് ഒരു സർക്കാരിനെ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുക. കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ നയങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുക. അല്ല എങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ വീണ്ടും രംഗത്ത് വരും. ഈ സമരം ഞങ്ങൾ ഇവിടെ വെച്ചും ഈ നിലയിലുമാണ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കുള്ള രാജ്ഭവനുള്ള ഒരു സന്ദേശം കൂടിയാണിത്. രാജ്ഭവനിലിരുന്ന് പ്രസ് റിലീസ് അടിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ ജന്മഭൂമിക്ക് വേണ്ടി, ഈ നാട്ടിലെ മഞ്ഞപ്പത്രത്തെക്കാളും അധപ്പതിച്ചിട്ടുള്ള ജന്മഭൂമിക്ക് വേണ്ടി വിരലനക്കിയതിന്റെ പേരിൽ സെനറ്റിൽ, എവിടുന്നുമില്ലാത്ത സെനറ്റിൽ പദവി കിട്ടിയിട്ട് ആ പദവിയിലിരുന്ന് ഈ നാട്ടിലെ മന്ത്രിമാർക്കെതിരെയും ഈ നാട്ടിലെ ഭരണഘടനക്കെതിരെയും എഴുതിക്കൊണ്ടിരിക്കുന്ന ശ്രീകുമാർ ഉൾപ്പെടെയുള്ള രാജ്ഭവനിലെ സംഘികൾക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
അത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ് ഉമേഷ്. ഇതിൽ ആരഴിയും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. കാരണം വളരെ ശക്തമായ നിലപാടുകളാണ് ഇരു കൂട്ടരും പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇതിന് മുന്നിൽ തന്നെ കാണാം.
ഈ രാജ്യത്തെ തകർക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ കേന്ദ്രീകൃത സ്വഭാവമുള്ള സംഘപരിവാർ താൽപര്യത്തിന്റെ ഫാസിസ്റ്റ് രൂപങ്ങളുടെ രൂപത്തിൽ നിങ്ങളുടെ അടയാളങ്ങളുടെ രാജ്യത്തെ സൃഷ്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതായത് ഏതോ ഒരു സ്ത്രീയുടെ
ഈ മണ്ണിൽ മരിച്ചു വീണ കോടാനുകോടി മനുഷ്യരുടെ രക്തസാക്ഷികളുടെ രൂപത്തിൽ നിന്ന് ഉയർന്നു വന്ന സ്വാതന്ത്ര്യബോധം RSSന്റെ മുന്നിൽ മുട്ടുമടക്കില്ല.
ഭാരതാംബ, അത്
മരണം വരെയും ആ സമരത്തിന്റെ മുന്നിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ പേരെയും SFIയുടെ Kerala സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഞങ്ങൾ തുടരും. ഭരണഘടനാ തത്വങ്ങൾ കൃത്യമായി ഗവർണർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്നിടങ്ങളിലൊക്കെയും ഞങ്ങൾ അവതരിപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്. വാക്കും കേട്ട് കേരളത്തിലെ വിദ്യാഭ്യാസം
പ്രതിഷേധം, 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 ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ആരോടാടാ വെല്ലുവിളി,
ആരോടാടാ വെല്ലുവിളി,
ആരോടാടാ വെല്ലുവിളി,
ആരോടാടാ വെല്ലുവിളി,
ആരോടാടാ പോരുവിളി,
ആരോടാടാ പോരുവിളി.
ഇല്ല നടക്കില്ല, കേരളമാണ്,
കേരളമാണ്.
കളിച്ചോളൂ,
കളിച്ചോളൂ. ഇൻകുലാബ് സിന്ദാബാദ്,
സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം,
SFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം,
പ്രതിഷേധമിരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
ഇല്ല, നടത്തിക്കില്ല,
ഇല്ല, ഇല്ല നടത്തിക്കില്ല, ഇല്ല, ഇല്ല നടത്തിക്കില്ല.
സിന്ദാബാദ്, SFI സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം,
സിന്ദാബാദ്, SFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ.
പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ. വിതച്ചു കൊടുങ്കാറ്റായാൽ, തീപരിപാടി തീയായാൽ
പരിപാടി തീയായാൽ, ഉത്തരവാദികളല്ല,
ഞങ്ങൾ ഉത്തരവാദികളല്ല.
അപ്പോൾ നിങ്ങൾ പറയരുത്,
അപ്പോൾ നിങ്ങൾ പറയരുത്,
ഞങ്ങൾ അക്രമകാരികളെന്ന്,
ഞങ്ങൾ അക്രമകാരികളെന്ന്.
ആരെയും അട്ടിമറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
ജനിച്ച മണ്ണിൽ ഈ മണ്ണ്,
ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ, ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ, പഠിച്ചു വളരാൻ ഈ സമരം,
ജനിച്ച മണ്ണിൽ ഈ മണ്ണ്, പഠിച്ചു വളരാൻ ഈ സമരം, പഠിച്ചു വളരാൻ ഈ സമരം,
പഠിച്ചു വളരാൻ ഈ സമരം.
ഈ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും,
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും.
ദേവതാരൻ അറിയില്ലേ,
പറയുവാരെന്നറിയില്ലേ?
SFI ഓർത്തോളൂ.
SFI ഓർത്തോളൂ.
വെറുതെ ഞങ്ങൾ പറയില്ല.
വെറുതെ ഞങ്ങൾ പറയില്ല.
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ.
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ.
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ.
പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
SFI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.